ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു പുതിയ പാട്ട് മിക്സിംഗ് വീഡിയോ ആയിട്ടാണ്. അതിന് മുന്നേ ഞാനൊരു ഓഡിയോ ക്ലിപ്പ് കേൾപ്പിക്കാം. ഇത് നിങ്ങൾ കേൾക്കണം. തുടർന്ന് വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ, ഇതൊന്ന് കേട്ടോക്ക്, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം.
Thank you so so much. ഞാൻ പ്രതീക്ഷിച്ചത് കാട്ടിലും കൂടുതലായിരുന്നു. ആ, എനിക്ക് ജസ്റ്റ് എൻ്റെ വോയിസ് എങ്ങനെയാണ് ഓഡിയോ മിക്സിങ്ങിൽ കേൾക്കുമ്പോൾ ഒരു സ്റ്റുഡിയോ സെറ്റപ്പിൽ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്ന് ആ, ഒരുപാട് പ്രതീക്ഷയുണ്ടായിരുന്നു. അതിനെക്കാട്ടിലും കൂടുതലായിട്ട് നിങ്ങൾ ചെയ്തു തന്നെയാ. Thank you so so much.
അപ്പോൾ ഗായ്സ്, ഒരു പുതിയ പാട്ട് മിക്സിംഗ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ സാം എൻ്റർടൈൻമെൻറ്റ്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ സാം ഷമീർ. അപ്പോൾ ഗായ്സ്, നിങ്ങൾ കേട്ടില്ലേ ആ ആൾ പറഞ്ഞിട്ടുള്ള വോയിസ്? ഇതുപോലെ പാട്ട് പാടാൻ ആഗ്രഹമുള്ള ഒരുപാട് പേര്, ഒരുപാട് എന്ന് വെച്ചാൽ മനുഷ്യന്മാരിൽ കൂടുതൽ പേർക്കും പാട്ട് പാടാൻ ഒരിക്കലെങ്കിലും ഒരു സ്വന്തം വോയിസിൽ ഒരു പാട്ട് പാടി കേൾക്കണം എന്ന ആഗ്രഹമുള്ളവരായിരിക്കും കൂടുതൽ പേരും, അല്ലേ? അപ്പോൾ സ്വന്തമായിട്ട് പാടുമ്പോൾ, സ്വന്തം മൊബൈൽ ഫോണിലൊക്കെ പാടി കേൾക്കുമ്പോൾ മേ ബി അവർക്കത് സാറ്റിസ്ഫാക്ഷൻ കിട്ടൂല. നമ്മളെന്താ ചെയ്യുന്നത്, അവരുടെ മൊബൈൽ ഫോണിൽ പാടി അയക്കുന്നത് മാക്സിമം ബെറ്റർ ആക്കിയിട്ട് അവർക്ക് കേൾക്കാൻ സുഖമുള്ള രീതിയിൽ ആക്കിയിട്ട് നമ്മൾ അവർക്ക് തിരിച്ചയച്ചു കൊടുക്കുകയാണ്. ഞാൻ ഈ ഒരു സംഭവം ഫസ്റ്റ് തന്നെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇങ്ങനെ എടുത്ത് പറയാനുള്ള കാരണം, നമ്മുടെ കമൻറ്റ് ബോക്സിലൊക്കെ ഒരുപാട് കമൻറ്റ് വരാറുണ്ട്. അതായത് ഇങ്ങനെ സ്റ്റുഡിയോ മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ട്, ഇതൊക്കെ കമ്പ്യൂട്ടർ വർക്കല്ലേ, എന്തിനാണ് അതിൻ്റെ ഒക്കെ ആവശ്യം, ഇങ്ങനെ പാട്ട് പാടണം അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അങ്ങനെ നെഗറ്റീവായിട്ട് ഒരുപാട് കമൻറ്റുകൾ ഇതിനെക്കുറിച്ചിട്ട് ബാഡായിട്ട്. എനിക്കതൊന്നും വിഷയമല്ല കേട്ടോ. അപ്പം ഞാൻ ആ കമൻറ്റുകളൊന്നും അത്ര കമൻറ്റുകളൊന്നും ഞാനത് വിഷയമാക്കാറേ ഇല്ല. പക്ഷേ ഇതിനൊരു റിപ്ലൈ, അതായത് ഇത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകൾക്കൊരു മറുപടി എന്നോണാണ് ഞാൻ ഈ ഒരു വിഷയം നിങ്ങളോട് പറയുന്നത്. ഏതൊരു മനുഷ്യനും ആഗ്രഹങ്ങളുണ്ടാവും. അതിൽപ്പെട്ടൊരു ആഗ്രഹമാണ് എല്ലാവർക്കും ഒരു പാട്ട് പാടുക, സ്വന്തം ശബ്ദത്തിൽ ഒരു പാട്ട് പാടി കേൾക്കുക എന്നുള്ളത്, അല്ലേ? അപ്പോൾ നമ്മുടെ ശബ്ദത്തിൽ നമ്മളൊരു പാട്ട് പാടുമ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ബെറ്ററായിട്ട് കിട്ടണം എന്നുള്ളത് നമ്മുടെ നമ്മുടെ ചിന്തയായിരിക്കും. അപ്പോൾ നമ്മളൊരു മേക്കപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മളെ നല്ല രീതിക്ക് ഒരു സുന്ദരനോ സുന്ദരിയൊക്കെ ആയിട്ട് നമ്മളെ നമുക്ക് കാണണം എന്നുള്ള ആഗ്രഹത്തിലല്ലേ നമ്മൾ പോയിട്ട് മേക്കപ്പ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നല്ല ഡ്രസ്സ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മുടെ ബെറ്ററായിട്ട് നമ്മളെ ബെറ്ററായിട്ട് കാണിക്കണം, കേൾപ്പിക്കണം. അതുപോലെ തന്നെ നമ്മളൊരു പാട്ട് പാടുമ്പോൾ അത് വേറൊരാൾ കേൾപ്പിക്കുമ്പോൾ അത് നല്ല രീതിയിൽ കേൾപ്പിക്കണം എന്ന് ഏതൊരാളും ആഗ്രഹിക്കുള്ളൂ, അല്ലേ? ഇപ്പോൾ നമ്മളൊരു ഒരു ഫോട്ടോ സ്റ്റുഡിയോയിൽ പോയിട്ടൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അതേപോലെ അത് ഫോട്ടോ നമ്മൾ ചെയ്യില്ലല്ലോ. അത് എഡിറ്റ് ചെയ്തിട്ട് നമ്മൾ മുഖത്ത് കുരുവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ എടുത്ത് ഒഴിവാക്കിയിട്ടല്ലേ നമ്മൾ പോസ്റ്റ് ചെയ്യുള്ളൂ. അതിൻ്റെ കാരണം നമ്മളെ ഒന്നും കൂടെ ബെറ്ററായിട്ട് നല്ല രീതിയിൽ കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളൊരു പാട്ട് പാടിയാലും ആ ഒരു പാട്ട് നല്ല രീതിക്ക് നമ്മൾ കേൾക്കണം, കേൾപ്പിക്കണം എന്ന ആഗ്രഹമാണ്, അല്ലേ? അപ്പോൾ അതുപോലെ അങ്ങനെ ഒരു ആഗ്രഹം വെച്ചുകൊണ്ട് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഒരു പാട്ടാണ് നമ്മൾ മിക്സ് ചെയ്ത് തിരിച്ചയച്ചു കൊടുത്തത്. അപ്പോൾ ആ ആൾ തന്നിട്ടുള്ള മറുപടിയാണ് നിങ്ങളിപ്പോൾ കേട്ടത്, ഞാൻ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ കേട്ടത്. അപ്പോൾ ഇനി ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള കമൻറ്റ് ഇടുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആലോചിക്കുക, അതിൻ്റെ ബാക്കിൽ ഇങ്ങനെയും കാര്യങ്ങൾ. പിന്നെ വേറൊരു കാര്യം, ഇപ്പോൾ ഈ മൊബൈൽ ഫോണിൽ തന്നെ ഒരുപാട് ആപ്ലിക്കേഷൻസിൽ ഇത് ചെയ്യാൻ പറ്റും എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. പല ആപ്ലിക്കേഷൻസും ഉണ്ട്, ബാൻഡ് ലാബ് ഉണ്ട്, ഗാരേജ് ബാൻഡ് ഉണ്ട്, വേറെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട് മൊബൈൽ ഫോണിൽ തന്നെ റെക്കോർഡ് ചെയ്തിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. നമുക്ക് മൊബൈൽ ഫോണിൽ ചെയ്യാൻ പറ്റും, പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് കമ്പ്യൂട്ടർ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും കാര്യങ്ങൾ ഒരിക്കലും നമുക്ക് മൊബൈൽ ഫോണിൽ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പറ്റില്ല.
മെയിനായിട്ട് പിച്ച് കറക്ഷൻ കാര്യങ്ങളൊക്കെ. അപ്പം എല്ലാവർക്കും ഒരുപോലെ പാടാനുള്ള കഴിവ് ഉണ്ടായിക്കൊള്ളണം എന്നില്ല. ഇപ്പം ദാസേട്ടൻ പാടുന്ന പോലെ എല്ലാവർക്കും പാടാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. ദാസേട്ടൻ അവസാന വാക്ക് എന്നല്ല ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഓരോ മനുഷ്യരും ഡിഫറെൻ്റ് ആണ്, ഓരോരുത്തരുടെ കഴിവും ഡിഫറെൻ്റ് ആണ്, ശബ്ദം ഡിഫറെൻ്റ് ആണ്. അപ്പം അതിനൊക്കെ അനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കമ്പ്യൂട്ടറിൽ അതാത് പ്ലഗിൻസുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ശബ്ദത്തിൻ്റെ ടോണുകൾ, അതുപോലെ അവർക്ക് മേ ബി പല ആൾക്കാർക്കും ഹൈ പിച്ചിൽ പോകുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഷാർപ്പായിട്ടുള്ള വോയിസ് ആയിരിക്കും. അപ്പോൾ അതിനെ കുറച്ച് സോഫ്റ്റ് ആക്കേണ്ടി വരും. അതുപോലെ ഭയങ്കര ബേസി ആയിട്ടുള്ള വോയിസുള്ള ആൾക്കാർക്ക് കുറച്ചത് ബേസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് അവരുടെ ശബ്ദം ഒന്നും കൂടെ കേൾക്കാൻ സുഖമുള്ള രീതിയിലേക്ക് മാറ്റേണ്ടി വരും. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു വോക്കൽ പ്രോസസ്സിങ്ങിൽ വരുന്നുണ്ട്. അതുപോലെ മെയിനായിട്ട് പിച്ച് കറക്ഷൻ. ഇപ്പോൾ മനുഷ്യനെ അത്രത്തോളം ബെറ്റർ ആക്കിയിട്ട് പിച്ച് പിച്ച് ഔട്ടൊന്നും ഇല്ലാണ്ട് കംപ്ലീറ്റ് ചെയ്ത് പാടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. വളരെ അപൂർവം സിംഗേഴ്സിന് മാത്രമേ അങ്ങനെ പിച്ച് ഔട്ടൊന്നും ഇല്ലാണ്ട് പാടാൻ വേണ്ടി പറ്റൂ. അത്രയും പ്രാക്ടീസ് ഉള്ള പ്രൊഫഷണൽ ആയിട്ടുള്ള സിംഗേഴ്സിന്. നോർമലി ഇങ്ങനെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തൊന്നും പാടുന്ന ആൾക്കാർക്ക് മേ ബി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അത്ര ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞോളണം എന്നില്ല, ഈ പിച്ചിൻ്റെ കാര്യങ്ങളൊന്നും. അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, ഇവരയക്കുന്ന ഈ ഫയലിലൊക്കെ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ, പിച്ച് ഔട്ടുകൾ, താള പ്രശ്നങ്ങൾ, ഇതൊക്കെ ക്ലിയർ ചെയ്തിട്ട് ഇവരുടെ വോക്കൽ എത്രത്തോളം നമുക്ക് ബെറ്ററാക്കി കേൾപ്പിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മളത് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ ഓരോ വോക്കലുകളും നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ട് അവർക്ക് തിരിച്ചയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അവർ നമുക്ക് പേയ്മെൻറ്റ് ചെയ്തിട്ടാണ്. ഇതൊരിക്കലും ഫ്രീ ഒരു ഫ്രീ സർവീസ് അല്ല കേട്ടോ. നമ്മളിപ്പോൾ യൂട്യൂബിൽ ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ പലരും ഇത് ഒരു ഫ്രീ സർവീസാണ് എന്ന് വെച്ചിട്ട് നമുക്ക് മെസ്സേജ് ചെയ്യുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്, ഇത് തക്കതായ പേയ്മെൻറ്റ് ഉണ്ടാവും. അറിയാലോ, നമ്മുടെ റെക്കോർഡിംഗ് സ്റ്റുഡിയോ ആണ്, നമുക്കിത് ചെയ്യുന്നതിന് മണിക്കൂറുകളുടെ അധ്വാനമുണ്ട് ഓരോ പാട്ട് ചെയ്യുന്നതിനും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനൊരു പേയ്മെൻറ്റ് ഉണ്ടാവും. ആ ഒരു പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മളത് ചെയ്യുന്നുള്ളൂ. അപ്പം പേയ്മെൻറ്റ് ഇല്ലാണ്ടാണ് ഇത് ചെയ്യുന്നത് വിചാരിച്ച് ആരും ദയവ് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യരുത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു മേലെ കാണുന്ന ഈ ഒരു നമ്പറിൽ, നമ്പർ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്, പക്ഷേ പലരും പിന്നെയും കമൻറ്റിലൂടെ ചോദിക്കാറുണ്ട് നമ്പർ എവിടെ. ദാ ഇതാണ് നമ്പർ. ഈ ഒരു നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് വാട്സപ്പിലൊരു ഹായ് അയച്ചാൽ എങ്ങനെയാണ് മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യേണ്ടത്, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓട്ടോ റിപ്ലൈ ആയിട്ട് വാട്സപ്പിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു ജസ്റ്റ് ഒരു ഹായ് അയക്കുമ്പോൾ തന്നെ അത് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ആ റിപ്ലൈ വരും. അപ്പോൾ ആ റിപ്ലൈ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടും ആ റിപ്ലൈ നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ ആ ഒരു നമ്പറിൽ നോർമൽ കോൾ ചെയ്തിട്ട് നമ്മളെ വിളിച്ചിട്ട് പറയാം ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട് പക്ഷേ റിപ്ലൈ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ഒരു നമ്പർ നോട്ട് ചെയ്തിട്ട് നമ്മൾ അതിലേക്ക് നിങ്ങൾക്ക് ആ റിപ്ലൈ അയച്ചു തരും. ശേഷം അത് നിങ്ങൾ കംപ്ലീറ്റ് വായിക്കുക. നമ്മളതിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ആ മെസ്സേജിൽ പറയുന്നുണ്ട് എന്താണ് നിങ്ങൾ ചെയ്യേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾ കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം മാത്രം നമുക്ക് അടുത്ത റിപ്ലൈ അയക്കുക. നിങ്ങൾക്ക് അതിൽ പറഞ്ഞിട്ടുള്ള കാര്യമല്ല നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ മാത്രം, അല്ലെങ്കിൽ അതിൽ പറഞ്ഞ പ്രകാരം നിങ്ങൾ റെക്കോർഡ് ചെയ്തിട്ട് ഫയൽ നമുക്ക് അയക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ആ ഒരു ഫയൽ നമ്മൾ പറയുന്ന പോലെ റെക്കോർഡ് ചെയ്ത് നമുക്ക് നമ്മൾ പറയുന്ന പോലെ അയച്ചു തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് മിക്സ് ചെയ്ത് മാസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് ജസ്റ്റ് നമ്മുടെ ഈ ഒരു വീഡിയോയിലൂടെ പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഒരുപാട് പേരിങ്ങനെ കമൻറ്റിൽ ഇടുമ്പോൾ നമുക്ക് എല്ലാവർക്കും പേഴ്സണലി റിപ്ലൈ കൊടുക്കാനുള്ള സമയമില്ല. ഒരുപാട് മെസ്സേജും കോൾസും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പോൾ ഇതെനിക്ക് വേറൊരാളെ ഏൽപ്പിക്കാൻ പറ്റൂല ഒരിക്കലും.
ഞാൻ തന്നെ ആയിരിക്കും മേ ബി ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യേണ്ടി വരിക. അപ്പോൾ എനിക്കിത് മറ്റൊരാളെ ഏൽപ്പിച്ച് ഇപ്പോൾ ഈ ഫയൽ അയച്ചു കഴിഞ്ഞാൽ അത് ഓക്കെ ആണോ ഓക്കെ അല്ലേ എന്നൊക്കെ ഞാൻ തന്നെ നോക്കിയിട്ട് പറയണം. അപ്പം ഞാൻ വർക്കിലാവുമ്പോൾ ഞാൻ സ്റ്റുഡിയോയിലെ സ്റ്റാഫിനെയാണ് ഫോൺ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിക്കുക. എനിക്ക് എല്ലാം കൂടെ ഒരേ ടൈമിൽ മാനേജ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പലർക്കും റിപ്ലൈ കിട്ടാത്തത്. അപ്പം അങ്ങനെ അങ്ങനെ വിഷയങ്ങൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. അപ്പം ഞാൻ വർക്കിലായിരിക്കുമ്പോഴും ഇവിടെ റെക്കോർഡിങ് ടൈമിലൊക്കെ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാനോ മെസ്സേജിന് റിപ്ലൈ ചെയ്യാനൊന്നും പറ്റിക്കോളണമെന്നില്ല. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഞാൻ ആദ്യം തന്നെ ഞാൻ കേൾപ്പിക്കാൻ പോകുന്നത് അവരയച്ച് തന്നിട്ടുള്ള ഫയല്, ആ ഒരു പാട്ട് നെഞ്ചിൻ എഴുത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടാണ്. അത് അവർ അയച്ചു തന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ ഒറിജിനൽ കരോക്കെ ഒരു ഹെഡ്സെറ്റ് വെച്ചിട്ട് കേട്ടു ഒരു ഫോണിൽ. ഇപ്പം എൻ്റെ കയ്യിൽ രണ്ട് ഫോണുണ്ട്, ഇതാ രണ്ട് ഫോണുണ്ട്. ഈ രണ്ട് ഫോണിൽ ഒരു ഫോണിൽ എന്ത് ചെയ്തു, ഹെഡ്സെറ്റ് വെച്ചിട്ട് ഞാൻ ആ കരോക്കെ പ്ലേ ചെയ്ത് കേൾക്കുന്നു. മറ്റൊരു ഫോണിൽ ഞാൻ എന്ത് ചെയ്തു, ഇതിൻ്റെ ഇതിൻ്റെ തന്നെ നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പ് ഉണ്ടാവും. ആൻഡ്രോയിഡ് ആണെങ്കിൽ വോയിസ് റെക്കോർഡർ എന്നാണ് അതിൻ്റെ പേര്, ഐഫോൺ ആണെങ്കിൽ വോയിസ് മെമോസ് എന്നാണ് അതിൻ്റെ പേര്. അതിൻ്റെ അകത്ത് നമ്മൾ എന്ത് ചെയ്യുക, കരോക്കയുടെ കൂടെ പാടുന്ന സമയത്ത് ഇതിൽ റെക്കോർഡിംഗ് ഓൺ ആക്കിയിട്ട് നമ്മൾ മൈക്ക് ഇതാ മൈക്കിൻ്റെ ഫോണിൻ്റെ ഈ താഴെ ഭാഗത്താണ് വരിക. ഒരിക്കലും നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ട് പാടരുത്. ഈ മൈക്കിലേക്ക് ഡയറക്റ്റ് നമ്മൾ വായിൽ നിന്ന് വരുന്ന എയർ തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വോക്കൽ ക്വാളിറ്റീനെ അത് ബാധിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഫോൺ ഇങ്ങനെ പിടിക്കാം, ഡയറക്റ്റ് മൈക്കിലേക്ക് നമ്മൾ വായിൽ നിന്ന് വരുന്ന എയർ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. റെക്കോർഡ് ഇട്ടതിന് ശേഷം നമ്മൾ കരോക്കെ ഹെഡ്സെറ്റ് വെച്ച് കേൾക്കുന്നു. മറ്റൊരു ഫോണിൽ നോർമൽ വോയിസ് റെക്കോർഡിംഗ് ആപ്പിൽ നമ്മളതിൻ്റെ കൂടെ ജസ്റ്റ് പാടുന്നു. ഒരു പാട്ട് കംപ്ലീറ്റ് ആണെന്നുണ്ടെങ്കിൽ പല്ലവി, അനുപല്ലവി, ചരണം ഇങ്ങനെ മൂന്ന് സ്റ്റാൻസുകളുണ്ടാവും. ഇത് നിങ്ങൾ ഒറ്റ ടേക്കിൽ പാടണമെന്നില്ല. പല്ലവി പാടിയിട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുന്നു, ശേഷം അനുപല്ലവി കേൾക്കുന്നു, അത് പാടുന്നു, കട്ട് ചെയ്യുന്നു. അങ്ങനെ മൂന്ന് പാർട്ടായിട്ട് നിങ്ങൾക്ക് നമ്പർ വൈസിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് സ്റ്റാൻസുകൾ നമ്പറായിട്ട് സേവ് ചെയ്തിട്ട് അയച്ചാൽ മതി. ഈ അയക്കുന്നത് വാട്സപ്പിൽ തന്നെ ഡോക്യുമെൻറ്റ് ഫയലായിട്ട് നമുക്ക് അയക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ഡോക്യുമെൻ്റായിട്ട് കിട്ടിയാൽ മാത്രമേ നമുക്കത് ക്വാളിറ്റിയിൽ കിട്ടുള്ളൂ, അല്ലെങ്കിൽ വാട്സപ്പിൽ കംപ്രസ് ആയിട്ടാണ് കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഡോക്യുമെൻ്റായിട്ട് അയക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ കരോക്കെ കേട്ട് പാടിയിട്ടുള്ള ഒരു വോക്കലാണ് നമുക്ക് അയച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു വോക്കലൊന്ന് കേട്ട് നോക്കാം. ഇപ്പോൾ ഞാൻ ഈ കേൾപ്പിക്കാൻ പോകുന്നത് ഞാൻ എഡിറ്റൊന്നും ചെയ്യാത്ത അവരയച്ചിട്ടുള്ള ഫയൽ അതേപോലെ സിസ്റ്റത്തിൽ വെച്ചിട്ടാണ് കേൾപ്പിക്കുന്നത് കേട്ടോ. ഇതിലിപ്പോൾ രണ്ട് വോക്കൽസ് കിടപ്പുണ്ട്. ഒന്ന് താഴെ കിടക്കുന്ന ഇത് എഡിറ്റ് ചെയ്യാത്തതാണ്. ഇത് രണ്ടും ഞാൻ ഒരേ ഇതിൽ വെക്കുകയാണ് ടൈമിങ്ങിൽ. മേലത്തത് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചതാണ്. ഇത് ഞാനിതാ കറക്റ്റ് ടൈമിങ്ങിൽ താഴത്തതും കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ താഴത്തത് ഞാൻ സോളോ അടിച്ചിട്ടാണ് കേൾപ്പിക്കുന്നത്. ഓക്കെ, എഡിറ്റ് ചെയ്യാത്തതാണ്. ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കൂ ആദ്യം.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ நிற்பாயா கலையாதடி மறையாமலேயா.
உன்னுள் வழி சொல்லடி விடை சொல்லடி நெருங்காமலே நீ செல்வாயா விடை சொல்லடி.
അത്യാവശ്യം നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ബാക്ക് ബാക്ക്ഗ്രൗണ്ടിലൂടെ ഒരു നോയ്സ്, ആംബിയൻ നോയ്സ് ഇങ്ങനെ പോകും. വല്ലാണ്ടൊന്നുമില്ല കേട്ടോ, ബെറ്റർ ക്വാളിറ്റിയാണത്, വലിയ കുഴപ്പമില്ലാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നോയ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മേലത്തത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം ഇതിലെന്തെങ്കിലും വേരിയേഷൻസ് ഉണ്ടോ താള പ്രശ്നത്തിൽ. കാരണം ഞാനത് ഓൾറെഡി സിങ്ക് ചെയ്ത് മേലത്തെ വെച്ചുകൊണ്ട് ജസ്റ്റ് ഇത് വെച്ച് നോക്കിയാൽ എനിക്ക് മനസ്സിലാവും താള പ്രശ്നം ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം. അപ്പോൾ ഇതിലങ്ങനെ പ്രത്യേകിച്ച് താള പ്രശ്നമൊന്നുമില്ല, ആൾ നന്നായിട്ട് തന്നെ പാടിയിട്ടുണ്ട്, താളം പ്രശ്നമൊന്നുമില്ലാതെ തന്നെ പാടിയിട്ടുണ്ട് നമ്മളെ സിംഗർ. അപ്പോൾ താളവും ശ്രുതിയും വലിയൊരു പ്രശ്നമില്ല. ഓക്കെ, ഇവിടെ ചെറിയൊരു കട്ടിങ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫയല് നമ്മൾ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ, ഇതിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നോയ്സ് ഉണ്ട്, അതുപോലെ പിച്ച് ഔട്ടുകൾ എന്തായാലും ഒരാൾ പാടുമ്പോൾ, ബേസിക്കലി ഒരു സിംഗർ പാടുമ്പോൾ അത്യാവശ്യം പ്രൊഫഷണൽ അല്ലാത്ത ഏതെങ്കിലും സിംഗേഴ്സൊക്കെ ആണെങ്കിൽ പിച്ച് ഔട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. ചെറിയ ചെറിയ മൈന്യൂട്ട് ഔട്ടുകൾ ഉണ്ടാവും. നമ്മൾ മനുഷ്യനല്ലേ, നമ്മൾ റോബോട്ടൊന്നുമല്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എന്തായാലും മെലോഡൈൻ ചെയ്തിട്ട്, മെലോഡൈൻ എന്ന് വെച്ചാൽ പിച്ച് കറക്ഷൻ ചെയ്യുന്നതിനാണ് മെലോഡൈൻ ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത്. പിച്ച് ഔട്ടുകൾ ശ്രുതി പോയിട്ടുള്ള സ്ഥലങ്ങൾ ശ്രുതിയിലാക്കുക എന്ന് പറയുന്നതാണ് മെലോഡൈൻ പ്രോസസ്സ്. ഇത് നമ്മൾ ചെയ്യും. ഇതൊരു മിക്സിംഗ് എഞ്ചിനീയർ ചെയ്യുന്നതല്ല ശരിക്ക് ഈ ഒരു മെലോഡൈൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ. മിക്സിംഗ് എഞ്ചിനീയർ വെച്ചാൽ പാട്ട് പാടാൻ കഴിവില്ലാത്ത ആൾക്കാർക്ക് മിക്സിംഗ് എഞ്ചിനീയേഴ്സ് ഉണ്ട്. അത് പാട്ട് പാടാത്ത മിക്സിംഗ് എഞ്ചിനീയേഴ്സും ഉണ്ട്, അല്ലെങ്കിൽ ശ്രുതി കറക്റ്റ് ചെയ്യാൻ കഴിയാത്ത മിക്സിംഗ് എഞ്ചിനീയേഴ്സും ഉണ്ട്. അപ്പം അത്യാവശ്യം മ്യൂസിക് നോളജുള്ള ഒരാൾക്ക് ഈ ഒരു മെലോഡൈൻ ചെയ്യാൻ കഴിയുള്ളൂ. ഈ വലിയ വലിയ സിനിമാ വർക്കുകളിലടക്കം പിച്ച് ഔട്ട് ക്ലിയർ ചെയ്തിട്ടുള്ള വോക്കലായിരിക്കും മിക്സിംഗ് എഞ്ചിനീയർക്ക് കിട്ടുക. അവർ ചെയ്യുക വോക്കൽ ടോണിങ്, ട്യൂണിങ്, ഈക്വലൈസർ, ഇങ്ങനെയുള്ള മിക്സിംഗ് ആൻഡ് മാസ്റ്ററിങ് പ്രോസസ്സായിരിക്കും. അപ്പോൾ ഈ മെലോഡൈൻ എന്നുള്ള സംഭവം നമ്മളിതിൻ്റെ കൂട്ടത്തിൽ ഇൻക്ലൂഡായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ ഇടയിലുള്ള നോയ്സുകൾ, കംപ്ലീറ്റ് നോയ്സുകൾ നമ്മൾ കട്ട് ചെയ്ത് റിമൂവ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ ഇനി പ്രോസസ്സ് ചെയ്തിട്ടുള്ള വോക്കൽ ഒന്ന് കേൾപ്പിക്കാം. ഞാൻ വോക്കൽ മാത്രമാണ് കേൾപ്പിക്കുന്നത് കേട്ടോ, കാരണം ഇതിൻ്റെ മ്യൂസിക് ഇതിൻ്റെ ഒറിജിനൽ കരോക്കെ ആയതുകൊണ്ട് ഞാനിതിൽ കേൾപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് കോപ്പിറൈറ്റ് വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം ഞാനത് അങ്ങനെ കേൾപ്പിക്കുന്നില്ല. ഇനി നിങ്ങൾക്ക് മ്യൂസിക്കോട് കൂടിയിട്ട് ഇത് കേൾക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തന്നെ ഷോർട്ട് വീഡിയോ ഞാൻ ഒരു മിനിറ്റിൽ താഴെ വീഡിയോ ഞാൻ ഷോർട്ടിൽ നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ മ്യൂസിക്കോട് കൂടിയിട്ട് തന്നെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ചാനൽ ഷോർട്സ് ഒന്ന് ചെക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു വീഡിയോ ഈ ഒരു മ്യൂസിക്കോട് കൂടിയിട്ടുള്ള സോങ് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ മ്യൂസിക് ഇല്ലാണ്ട് പ്രോസസ്സ് ചെയ്തിട്ടുള്ള വോക്കൽ ഒന്ന് കേൾപ്പിക്കാം. ഇത് ഞാൻ പറഞ്ഞ പോലെ പിച്ച് ഔട്ടൊക്കെ ക്ലിയർ ചെയ്ത് നോയ്സൊക്കെ ക്ലിയർ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള വോക്കലാണ്. ഓക്കെ, നമുക്കൊന്ന് കേട്ട് നോക്കാം.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ நிற்பாயா கலையாதடி மறையாமலே உன்னுள் வழி சொல்லடி விடை சொல்லடி நெருங்காமலே நீ செல்வாயா.
ഓക്കെ, അപ്പോൾ ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിൽ ഒരുപാട് കാര്യങ്ങൾ, അതായത് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. എഫക്ട്സുകൾ, എക്കോ, റിവേർബ്, ഡിലേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതിൻ്റെ വോക്കൽ ടോൺ തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ പിച്ച് ഔട്ടുകൾ ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ആദ്യം പ്ലേ ചെയ്ത റോ വോക്കൽ ഒന്നുകൂടെ കേൾപ്പിക്കാം.
கண்ணில் கனவாக நீ கலையாதடி மறையாமலே நீ நிற்பாயா கலையாதடி மறையாமலே.
കേട്ടല്ലോ അതിൻ്റെ ഡിഫറൻസ്. അത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ മ്യൂസിക്കോട് കൂടിയിട്ടുള്ളത് നിങ്ങൾ നമ്മളെ ഷോർട്സിൽ പോയിട്ട് ജസ്റ്റ് ഒന്ന് കയറി വെക്കാൻ മതി, അതിൽ ഉണ്ടാവും. അപ്പോൾ അത് കേട്ട് നോക്കുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പാട്ടുകൾ നമുക്ക് ചെയ്യാം കേട്ടോ, അടിപൊളിയാക്കിയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ആരും നിരാശപ്പെടേണ്ട, നമ്മളിവിടെ ഉള്ളിടത്തോളം നമ്മൾ അടിപൊളിയായിട്ട് ചെയ്തു തരും. ഓക്കെ, അപ്പം മേ ബി നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാനും കോൾസ് അറ്റൻഡ് ചെയ്യാനും ചിലപ്പം ചില സമയം പറ്റിക്കോളുന്നില്ല. എനിക്ക് ഒരുപാട് പരാതി വരുന്നുണ്ട് കമൻറ്റിലും വിളിക്കുമ്പോഴൊക്കെ ആൾക്കാർ പറയും. ഞാൻ അവരോട് പറയലുണ്ട് ഇങ്ങനെ വിഷയമുള്ളതുകൊണ്ടാണ്, വർക്കിലായിരിക്കും, അതുകൊണ്ടാണ് എന്ന് പറയില്ല. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചാലും നമ്മൾ അറ്റൻഡ് ചെയ്യും. വർക്കിൽ ഇവിടെ റെക്കോർഡിങ്ങിന് കസ്റ്റമർ ഉണ്ടാകുന്ന സമയത്ത് അല്ലെങ്കിൽ റെക്കോർഡിങ്ങിൽ ബൂത്തിലൊക്കെ ആയിരിക്കുമ്പോൾ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കോൾസ് ഒന്നും ചില സമയത്ത് അറ്റൻഡ് ചെയ്യാത്തത്. അതുപോലെ മെസ്സേജസ് നോക്കാൻ ലേറ്റ് ആവുന്നൊക്കെ ഇതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മ്യൂസിക്കുള്ള വെർഷൻ കേൾക്കാൻ ഷോർട്ടിൽ കയറി കാണുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും പാട്ട് പാടി അയക്കാൻ വേണ്ടിയിട്ട് ദാ ഈ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു ഹായ് അയച്ചാൽ മതി. എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക, എന്താണ് ഇതിന് പ്രൈസ് വരുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് വായിച്ചതിന് ശേഷം അതിൽ പറയുന്ന പോലെ നിങ്ങൾ പാടിയിട്ട് നമുക്ക് ഡോക്യുമെൻറ്റ് ഫയലായിട്ട് വാട്സപ്പിൽ അയച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ, ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിയിൽ ഒരു അംഗമാവുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട്, പുതിയ ചെയ്യുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ തൽക്കാലത്തേക്ക് ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം സാം ഷമീർ. ബൈ.